നമസ്കാരം, ഞാൻ ഡോക്ടർ രജിത കെ അജീഷ്, ആയുർവേദ ഡോക്ടറാണ്. കൂടാതെ തെറാപ്യൂട്ടിക് yoga ട്രെയിനർ കൂടിയാണ്. അസുഖങ്ങൾക്കനുസരിച്ചിട്ടുള്ള യോഗാസനങ്ങൾ പ്രാക്ടീസ് ചെയ്തു വരുന്നു. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് അധോമുഖാസനമാണ്. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ നമ്മുടെ ഹെഡ് റീജിയൻ താഴേക്ക് വരുന്ന രീതിയിലാണ് അധോമുഖാസൻ പ്രാക്ടീസ് ചെയ്യുക. അതുകൊണ്ട് തന്നെ തലയിലേക്കുള്ള സർക്കുലേഷൻ നന്നായി കൂട്ടാൻ അധോമുഖാസൻ ഹെൽപ്പ് ചെയ്യുന്നു. നമുക്ക് stress റിലേറ്റഡ് ആയിട്ടുള്ള, അതായത് anxiety ആയിക്കോട്ടെ, depression ആയിക്കോട്ടെ, നമ്മളുടെ മെൻ്റൽ സ്റ്റാറ്റസിനെ സ്റ്റെബിലിറ്റിയിലേക്ക് കൊണ്ടുവരാൻ അധോമുഖാസൻ ഹെൽപ്പ് ചെയ്യുന്നു. ഹെയർ ഗ്രോത്ത് നന്നായി കൂട്ടുന്നതിനും സ്കിന്നിലേക്കുള്ള, പ്രത്യേകിച്ചും ഫേസിലേക്കുള്ള സർക്കുലേഷൻ നന്നായി കൂട്ടുന്നത് കൊണ്ട് ഫേസ് നന്നായി ഗ്ലോ ചെയ്യുന്നതിനും അധോമുഖാസനം ഹെൽപ്പ് ചെയ്യുന്നു. അതുകൊണ്ട് നമുക്ക് വളരെ ഉപകാരപ്രദമായ അധോമുഖാസനം പ്രാക്ടീസ് ചെയ്യാം. അധോമുഖാസനം നിന്നുകൊണ്ട് ചെയ്യുന്ന ഒരാസനമാണ്. കാലുകൾ ത്രീ ഫീറ്റ് അകലത്തിൽ വയ്ക്കുക. കൈകൾ രണ്ടും തൈസിനോട്, തുടകളോട് ചേർത്ത് വെക്കണം. ഇൻഹേൽ ചെയ്തുകൊണ്ട് ശ്വാസം ഉള്ളിലേക്കെടുത്തുകൊണ്ട് രണ്ട് കൈകളും ചെവിയോട് ചേർത്ത് മാക്സിമം മുകളിലേക്ക് സ്ട്രെച്ച് ചെയ്ത് കൊടുക്കാം. Entire spine and abdominal muscles മുകളിലേക്ക് സ്ട്രെച്ച് ആയിക്കൊണ്ടിരിക്കണം. അതിനുശേഷം ശ്വാസം വിട്ടുകൊണ്ട് നേരെ നോക്കി ഹിപ്പിനെ ബാക്കിലേക്ക് പുഷ് ചെയ്തുകൊണ്ട് നേരെ നോക്കി നേരെ നോക്കി കാൽമുട്ടുകൾ വളയ്ക്കാതെ എത്ര ബെൻഡ് ചെയ്യാൻ പറ്റുന്നു അത്രമാത്രം ബെൻഡ് ചെയ്ത് കൊടുക്കാം. ഹെഡ് മാക്സിമം ഫ്രീലി ഡൗൺ ചെയ്ത് കൊടുക്കാം. സാധാരണ രീതിയിലുള്ള ശ്വാസോച്ഛ്വാസം മെയിൻറ്റെയിൻ ചെയ്യാം. കാൽമുട്ടുകൾ വളയാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ശ്വാസം ഉള്ളിലേക്കെടുത്തുകൊണ്ട് കൈകൾ വീണ്ടും മാക്സിമം ഉയർത്തുക. ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് സ്റ്റാർട്ടിംഗ് പൊസിഷനിലേക്ക് വരാം. ഇത് പൂർണ്ണ രീതിയിലുള്ള അധോമുഖാസനമാണ്. ഇത്രയും ഒരു റേഞ്ചിൽ നമുക്ക് അധോമുഖാസനം ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ത്രീ ഫീറ്റ് അകലത്തിൽ കാലുകൾ വയ്ക്കുക. കൈ നന്നായി ഉയർത്തുക. ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് നന്നായി ഉയർത്തുക. എക്സേൽ ചെയ്തുകൊണ്ട് കാൽമുട്ട് മടക്കാതെ എത്ര പറ്റുന്നു അത്ര മാത്രം ഡൗൺ ചെയ്ത് കിടക്കുക. നമ്മുടെ നെക്കിനെ ഫ്രീലി ഡൗൺ ചെയ്ത് കൊടുക്കുക. ഒരു തരത്തിലുള്ള സ്റ്റിഫ്നെസ്സും കൂടാതെ തന്നെ നെക്ക് ഫ്രീലി ഡൗൺ ചെയ്ത് കൊടുക്കണം. കൈകളും വളരെ relax ചെയ്ത് തളർത്തിയിടണം. കാൽമുട്ട് വളയ്ക്കാതെ സ്ട്രെയിറ്റായി നിൽക്കുക. Inhale up and exhale down.
ഇപ്പോൾ നമ്മൾ കണ്ട പോലെ തന്നെ ബ്രെയിനിലേക്കുള്ള സർക്കുലേഷൻ കൂട്ടുന്നതോടൊപ്പം തന്നെ അധോമുഖാസൻ കാലുകളിലെ മസിൽസിനെ കൂടുതൽ സ്ട്രെങ്തൻ ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ കാൽമുട്ട് വേദന, ലോ ബാക്ക് ഏക്ക് ഇതിൽ നിന്നും നമുക്ക് ഒരു പരിധിവരെ പരിഹാരം നേടാൻ അധോമുഖാസനം സഹായിക്കുന്നു. ദിവസേന ഒന്ന് മുതൽ മൂന്ന് തവണ വരെ നമുക്ക് അധോമുഖാസനം പ്രാക്ടീസ് ചെയ്യാം. അതിനുശേഷം ഒരു ചെറിയ റിലാക്സേഷൻ എടുക്കുന്നത് നന്നായിരിക്കും. അടുത്ത എപ്പിസോഡിൽ ഒരു പുതിയ യോഗാസനവുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.